നമസ്കാരം. ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി അഞ്ച് മണിക്ക് കൊല്ലത്തെ ചിന്നക്കടയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ വിചാരണ ചെയ്യുന്നു. അതായത് ഇന്നേ ദിവസം അഞ്ച് മണിക്ക്. എന്തിനാണ് എന്നല്ലേ? നോട്ട് ദുരിതം. ഏ നോട്ട് ദുരിതമോ? ഇയാൾ എന്താ ഈ പറയുന്നത് എന്ന് ആയിരിക്കും നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നവർ വിചാരിക്കുന്നത്. ആ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നേ. കഴിഞ്ഞ ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളെല്ലാം മല മലയാള മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും മാധ്യമമൊക്കെ ഒരു ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള ഒരു യൂണിവേഴ്സിറ്റിയുടെ പരസ്യത്തിൻ്റെ ഭാഗമായിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ വെണ്ടയ്ക്ക നിർത്തി ഒരു വാർത്ത, ഒരു സാങ്കല്പിക വാർത്ത അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. ഒരു സാങ്കല്പിക വാർത്തയാണ്. ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ കറൻസി നോട്ടുകളൊക്കെ നിരോധിക്കുന്നു, ഒപ്പം ഡിജിറ്റൽ മണിയായിരിക്കും എന്ന തരത്തിലാണ്. അതായത് ഈ നമ്മൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പേപ്പർ നോട്ടുകളൊന്നുമില്ല, പകരം ഡിജിറ്റൽ മണിയായിരിക്കും എന്ന് പറയും. ഇതൊരു സാങ്ക സാങ്കല്പിക വാർത്തയാണ്. ഈ വാർത്ത അതായത് മാതൃഭൂമി പത്രത്തിന് എടുത്തു വെച്ചിട്ട് അത് ഒറിജിനലാണ്, ശരിക്കുള്ള വാർത്തയാണ് എന്ന് ധരിച്ചുകൊണ്ട് വലിയ ബുദ്ധിമാനെന്ന് നടിക്കുന്ന റിപ്പോർട്ടറിലെ ആ തലയിൽ മുടിയൊന്നുമില്ലാത്ത അരുൺകുമാർ വരെ ഇരുന്നുകൊണ്ട് ഇത് ശരിക്കുള്ള വാർത്തയാണ് എന്ന തരത്തിൽ വിശദീകരിച്ചിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറേറ്റൊക്കെ കിട്ടിയ അരുൺകുമാറിന് ഇങ്ങനെ അബദ്ധം പറ്റാമെങ്കിൽ ഈ മണ്ടന്മാരുടെ പാർട്ടിയായിട്ടുള്ള സി പി എം അത് വിശ്വസിച്ച് ദാ ഇതേപോലെ ഇന്ന് പ്രതീകാത്മകമായിട്ടായിരിക്കും, അല്ലാതെ ഇവന്മാരുടെ കോപ്രായത്തിനൊക്കെ പ്രധാനമന്ത്രി വന്നിരിക്കാൻ പോകുന്നു എന്ന് ഏതെങ്കിലും ഒരു കോലം വെച്ചിട്ട് അതിൻ്റെ മുഖത്തിന് തലയുടെ ഭാഗത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോട്ടോ ഒട്ടിച്ച് വെച്ചിട്ട് ഈ നോട്ട് ദുരിത ദുരിതവും പറഞ്ഞുകൊണ്ട് വിചാരണ ചെയ്യാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പക്ഷേ ഇതൊരു വ്യാജ വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു സാങ്കല്പിക വാർത്തയാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ല. ഇനി ആരാ ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്? ഇ പി ജയരാജൻ, നല്ല ബെസ്റ്റ് മുതലാണ്. അല്ല, ശരിക്കും അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, മണ്ടന്മാർക്കെല്ലാം കൂടെ കൂടി ഒരു പാർട്ടി ഉണ്ടാക്കി കാർൽ മാർക്സ് കൊടുത്തതാണോ, അതോ ഈ പാർട്ടി ഉണ്ടായതിനു ശേഷം മണ്ടന്മാരെല്ലാം കൂടെ അതിനകത്ത് ചെന്ന് ചേർന്നതാണോ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഈ വാർത്ത പോലും, അതായത് കഴിഞ്ഞ ദിവസം ഈ പത്രമാധ്യമങ്ങൾ കൊടുത്ത ഈ സാങ്കല്പിക വാർത്ത, അതായത് രണ്ടായിരത്തി അൻപതിൽ രണ്ടായിരത്തി അൻപതിൽ അതായത് ഇനിയും ഇരുപത്തഞ്ച് വർഷം കഴി കഴിഞ്ഞ് അന്നത്തെ പത്രമാധ്യമങ്ങളിൽ, അതായത് പേപ്പർ പത്രങ്ങളിലൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ഒരു വാർത്ത, ഒരു സാങ്കല്പിക സാങ്കല്പിക വാർത്ത, അത് കഴിഞ്ഞ ദിവസം സാങ്കല്പിക വാർത്തയായിട്ട് മറ്റൊരു ഒരു യൂണിവേഴ്സിറ്റിയുടെ പരസ്യമായിട്ടാണ് അവന്മാരുടെ പരസ്യത്തിന് വേണ്ടി ഉപയോഗിച്ച ഒരു തെമ്മാടിത്തരമാണ്. അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പച്ചയ്ക്ക് പിതൃശൂന്യത, അതിൻ്റെ നാടൻ ഭാഷ, നാടൻ വാക്കാണ് ഉപയോഗിക്കേണ്ടത്, എം എം മണി ഉപയോഗിക്കുന്ന വാക്കാണ് ഉപയോഗിക്കേണ്ടത്. അതാണ് കാണിച്ചു വെച്ചത്. അത് സോഷ്യൽ മീഡിയ പൊളിച്ചു കൊടുത്തതാണ്. മണിക്കൂറുകൾ കൊണ്ട് കൊണ്ട് തന്നെ നമ്മുടെ ആ തലയിൽ മുടിയില്ലാത്ത ആ അരുൺകുമാറൊക്കെ അങ്ങ് ബഹിരാകാശത്തേക്ക് പോയതാണ്. ഇതെല്ലാം ഇവിടെ നടന്നു കഴിഞ്ഞാണ്. എന്നിട്ട് കേട്ട പാടെ കേൾക്കാത്ത പാടെ പോയി ഫ്ലെക്സ് അടിച്ചു, നോട്ടീസ് അടിച്ചു, അതുകൊണ്ട് ഒട്ടിക്കുകയും ചെയ്തു. എന്നിട്ട് അഞ്ച് മണിക്ക്, ജനുവരി ഇരുപത്തഞ്ച് അഞ്ച് ഇരുപത്തഞ്ചാം തീയതി അഞ്ച് മണിക്ക് നരേന്ദ്രമോദിയെ ദാ ഈ പരസ്യ വിചാരണ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നോട്ടീസ് വരെ അടിച്ച് ഇതിൻ്റെ പേര് പിരിവ് നടത്തി കാണും. എന്താ പറയുക, മണ്ടന്മാരെല്ലാം കൂടെ കൂടി ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് അതിന് സി പി എം എന്ന് പേര് വിട്ടിരിക്കുന്നു. അല്ലാതെ ഇതിനെ ഇതിനേക്കാളും കൂടുതലൊന്നും പറയാനില്ല ഇതിന്.